വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
പുസ്തക വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പനങ്ങാട്ടുകര ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. പനങ്ങാട്ടുകര എം എൻ ഡി സ്കൂൾ പ്രധാനാധ്യാപിക സി രേഖ ടീച്ചറുടെ വീട്ടുമുറ്റത്ത് കൂടിയ സദസ്സിന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് വി മുരളി ഉദ്ഘാടനം ചെയ്തു. നവോത്ഥാനത്തിൽ നിന്ന് നവകേരളത്തിലേക്ക് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്ത് സംസാരിക്കുകയും ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ joint secretary M B Prasad, secretary P V Mohanan, vice president S Usaiba B V, C E Sheikh Abdulla, M S Purushothaman എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വായനാ വസന്തത്തിലേക്ക് പുതിയ അംഗങ്ങളെ ചേർക്കലും പുതിയ മെമ്പർഷിപ്പ് വിതരണവും നടന്നു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.